ഹായ്. അപ്പോൾ ഒരാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നല്ലപോലെ റീച്ച് ആവുകയും ചെയ്തു. അപ്പോൾ ആ വീഡിയോ ദിയ ഫാത്തിമയുടെ കുറിച്ചായിരുന്നു. അതായത് 8 വർഷം മുമ്പ് കാണാതായ ദിയ ഫാത്തിമ എന്ന് പറയുന്ന 1.5 വയസ്സായ കുട്ടിയെ കുറിച്ചുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ തന്നെ missing Diya Fathima റിട്ടേൺസ് എന്ന് പറഞ്ഞിട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇൻസിഡൻറ്റ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അന്നുണ്ടായ ഇൻസിഡൻറ്റ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ അതിൻ്റെ ഒരു ലിങ്ക് ആഡ് ചെയ്യാം, നിങ്ങൾക്ക് പോയി കാണാം. ഓക്കെ, അപ്പോൾ ആ വീഡിയോ മാത്രമല്ല, പലരും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓഫ് കോഴ്സ് ദിയ ഫാത്തിമയുടെ വീട്ടുകാരും ഉമ്മയൊക്കെ ഈ വീഡിയോസ് എല്ലാം കാണും. അപ്പോൾ അവരുടെ ഇടയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്, ഈ കുട്ടി തന്നെയാണോ, ഈ കുട്ടി, അതായത് ഈ നാടോടി കുട്ടി തന്നെയാണോ ഞങ്ങളുടെ 8 വർഷം മുമ്പ് കാണാതായി പോയ 1.5 വയസ്സുള്ള ദിയ ഫാത്തിമ എന്നൊരു ഡൗട്ട് സ്വാഭാവികമായിട്ടും ആ മാതാപിതാക്കളുടെ ഇടയിലോട്ട് അവരുടെ ഇടയിലുണ്ട്. ആ ഉമ്മക്കുണ്ട്, ഉപ്പാക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് ഒരു ഫോൺ കോൾ ആ ഉമ്മ ഒരാൾ വിളിക്കുകയും ആ ഉമ്മയുടെ ഒരു മറുപടി ഉണ്ട്, അത് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ,
അല്ല, നമ്മൾ നേരിട്ട് പോയിട്ട് നമുക്ക് പിന്നെ
ഓക്കെ. ഇല്ല, ഒന്നും
ആ ആ
അത് കഴിഞ്ഞ് വേറെ മോനിക്ക് എനിക്ക് തന്നിട്ടുണ്ട് ഒന്ന് ഒരു വീഡിയോ.
ആ ആ ആ ആ ആ അപ്പൊ ഞാൻ ചോദിക്കണെന്ന് വെച്ചാല് അത് ഇപ്പൊ ഒരു ഉദാഹരണം ജസ്റ്റ് എന്താ വെച്ചാൽ ഈ പ്രേക്ഷകർ പറയുന്നത് എന്താ വെച്ചാല് ഇത് DNA test ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും ആ കുട്ടി നിങ്ങളെ കുട്ടിയാണോ. പക്ഷെ ആ ആ ഏ
അതെ, നമുക്ക് താല്പര്യമുണ്ടോ? നമുക്ക് താല്പര്യമുണ്ട്.
ആ അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാല് അങ്ങനെ ഒരു നിങ്ങൾക്ക് അതിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എന്താ വെച്ചാല് നിയമത്തിലൂടെ നടക്കുള്ളൂ. അല്ല, നമ്മൾ നേരിട്ട് പോയിട്ട് നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റൂല.
ഓക്കെ. ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
സംഭവം എന്താന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ ഇതിനെ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരു DNA test ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് അറിയാൻ കഴിയും. കാരണം
ഇതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇതിന്റെ നിയമവശങ്ങൾ ശരിക്കും ഞങ്ങൾക്ക് അറിയില്ല. ഇതിലെങ്ങോട്ട് ആദ്യം എവിടെ പോകും, എവിടുന്ന് തുടങ്ങും എന്നുള്ളത് ഞങ്ങൾക്ക് അറിയുന്നില്ല. വീട് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് സമാധാനമില്ല.
ആ
റൂമിനുള്ളിൽ പുറത്തേക്ക് പോകും, പിന്നെ അകത്തേക്ക് വരും. ഇതെന്താ ചെയ്യേണ്ട, ആരോട് എങ്ങനെ പറയണ്ടേ, അവതരിപ്പിക്കണ്ടേന്ന് അറിയില്ല. പിന്നെ ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ന് 2 ദിവസം വിളിച്ചപ്പം ഇലക്ഷന്റെ ടൈം ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഇവര് വിളിച്ചിട്ട് വീണ്ടും പറഞ്ഞു. അപ്പൊ ചിലവര് വിളിച്ചിട്ട് പറയും നിങ്ങൾ പോലീസിനെ കൊണ്ട് അന്വേഷിക്കില്ല, നിങ്ങൾ പോകുന്നു. പക്ഷെ നിങ്ങൾ പോകുന്ന നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റൂല.
അതെ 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 സത്യമാണ്.
പിന്നെ അത് പറയുമ്പോ നിങ്ങളെ കുട്ടിക്ക് നിങ്ങൾ വിലല്ല, നിങ്ങളെന്താ പോകാത്ത നിൽക്കുമ്പോ എന്ത് പറയാ, അവരോട് മറുപടി പറയാനും പറ്റുന്നില്ല. എന്താന്ന് വെച്ചാല് അവര് ആകാംക്ഷയോടെ ഇരിക്കുന്നോണ്ട് അവരോടൊന്നും പറയാനും പറ്റുന്നില്ല.
അതെ അതെ അതെ. ഇപ്പൊ
ഞാൻ ഇവരോട് പറഞ്ഞു, ഇപ്പൊ എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നിങ്ങളൊന്ന് പോലീസിനെ വിളിച്ചിട്ട് പറ, നമുക്ക് അവരെ അവരെല്ലാം ഉള്ള നമുക്ക് ആ വഴിയിൽ നമുക്കൊന്ന് ഇത് അന്വേഷിക്കുന്നത്.
മനസ്സിലായ കാര്യം, ആ ഉമ്മാക്ക് നല്ല പോലെ ആഗ്രഹമുണ്ട് ആ കുട്ടി തന്നെയാണോ, ആ നാടോടി കുട്ടി തന്നെയാണോ എൻ്റെ കുട്ടി എന്നറിയാൻ. അപ്പം അത് DNA ടെസ്റ്റൊക്കെ നടത്തിയാലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഇവരൊരു പാവ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പാവപ്പെട്ടൊരു ഫാമിലിയാണ്. അപ്പോൾ ഇവർക്ക് അറിയില്ല എന്ത് ചെയ്യണം, എവിടെ പോകണം, ആരെ സമീപിക്കണം, എങ്ങനെയാണ് അതിനെ അഭിമുഖീകരിക്കേണ്ടത് ഒന്നും ഈ ഉമ്മാക്കോ വാപ്പാക്കോ കുടുംബത്തിനോ ഇവരൊരു പാവ കുടുംബമാണ്.
അപ്പോൾ അവരെ സഹായിക്കാൻ എന്ന് ആരുമില്ല, അതാണ് സത്യം. ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ, ഇവരൊന്ന് ഇതിന് വേണ്ടിയിട്ട് ഒന്ന് ഗൈഡ് ചെയ്യാൻ ആരുമില്ല. അപ്പം ഇങ്ങനെയൊരു അവസ്ഥയാണ് എനിക്ക് ആ ഉമ്മയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായത്. ആ ഉമ്മക്ക് ആഗ്രഹമുണ്ട് ആ കുട്ടി തന്നെയാണോ എൻ്റെ കുട്ടീന്ന് അറിയാൻ. കാണുമല്ലോ, കാരണം ഇത്രയും വർഷമായിട്ട് 8-8.5 വർഷമായിട്ട് മിസ്സായ ഒരു കുട്ടി, ആ കുട്ടിയുടെ ഫോട്ടോ ഇങ്ങനെ കാണുക. അപ്പോൾ ഉമ്മാക്ക് സ്വാഭാവികമായിട്ട് സംശയമുണ്ട് ഇത് തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്കും സഹായം വേണം, പക്ഷെ ആരും സഹായിക്കാനില്ല എന്നതാണ് അതിൻ്റെ ഒരു സത്യം. ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ സ്വന്തം കുട്ടിയാണോ എന്ന് അറിയാൻ പറ്റും, ഉറപ്പാണ് ആ കാര്യം. പക്ഷേ ഇതിന് ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. അതായത് കോർട്ട് ഓർഡറും അതുപോലെ തന്നെ ലീഗലായിട്ടുള്ള കുറച്ച് പ്രൊസീജിയേഴ്സും ഇല്ലാതെ ഒരിക്കലും ഒരു DNA ടെസ്റ്റിലോട്ട് പോകാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ നിയമവശങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ മാത്രമല്ല ഈ കുട്ടിയുടെ പാരൻസ്, അതുപോലെ ഈ കുട്ടിയുടെ ഒരു സാഹചര്യം, സിറ്റുവേഷൻ ഒക്കെ നമ്മൾ നോക്കണം എങ്ങനെയാണെന്നുള്ളത്. അതായത് ഈ ഇപ്പോൾ കണ്ട ഈ നാടോടി കുട്ടിയുടെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളിലോട്ട് പോയി കുറച്ച് ഫോർമാലിറ്റീസ് അതിൽ അധികം ഉണ്ട്. അതിൻ്റെ ഡീപ്പായ കാര്യങ്ങൾ എനിക്കും അറിയില്ല. അപ്പോൾ ഇവരെ സഹായിക്കാൻ നിയമവശങ്ങൾ അറിയുന്ന ഒരു വ്യക്തിയും അതുപോലെ തന്നെ ഇവരെ ഒരു ടീം ഇവർക്ക് സഹായമായിട്ട് പോലീസോ അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകളോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ആളുകളോ ഇവരെ സഹായിക്കാൻ കൂടെ വേണം. എന്നാൽ മാത്രമേ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് തൻ്റെ കുട്ടിയാണോ എന്ന് അറിയാൻ പറ്റൂ. പറയാണ്, കാരണം ഒരു കുട്ടീനെ കാണാത്തൊരു ഉമ്മയുടെ അവസ്ഥ എന്തായിരിക്കും, ഭയങ്കര വിഷമം തന്നെ. അപ്പോൾ ആ കുട്ടി, ആ വയോത്ത് കണ്ട ആ നാടോടി കുട്ടി ഈ അമ്മയുടെ, സോറി, ഈ ഉമ്മയുടെ കുട്ടി തന്നെയാണോ എന്നുള്ളത് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് DNA test നടത്തുക തന്നെ വേണം. അപ്പോൾ അതിന് വേണ്ട സഹായങ്ങളൊക്കെ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ആക്ടിവിസ്റ്റായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും അവരെ സഹായിക്കണം ഏതെങ്കിലും രീതിയിൽ. കാരണം പാവപ്പെട്ട ഫാമിലിയാണ്, അറിയാലോ, അവർക്ക് അറിയൂല എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്, ഒന്നും അറിയില്ല. മാക്സിമം നിങ്ങൾ അവരെ സഹായിക്കാൻ നോക്കുക. കാരണം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് തോന്നുന്നില്ല അവർക്ക് നല്ലൊരു ഇത് കിട്ടുന്നുള്ളത്. കാരണം ഓൾറെഡി പരാജയം മാത്രമാണ് പോലീസിൻ്റെ സൈഡിൽ നിന്ന് ആ ഫാമിലി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർ മുന്നോട്ട് വന്നിട്ട് അവരെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആ ഏരിയയിലുള്ള കണ്ണൂർ ഇരിട്ടി ഭാഗത്തുള്ള ആളുകൾ, ഇനി അതല്ല വേറെ സൈഡിലുള്ള ആളുകളായാലും നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക മാക്സിമം. എനിക്കതാണ് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ കിട്ടട്ടെ തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, എൻ്റെ പ്രാർത്ഥന. ഓക്കെ, അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.